പള്ളിക്കത്തോട് സ്വച്ഛതാ ഹി സേവ ശുചിത്വോത്സവത്തിന്റെ ഭാഗമായി പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി വേസ്റ്റ് ടു ആർട്ട് മത്സരം സംഘടിപ്പിച്ചു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന മത്സരം ബ്ലോക്ക് പ്രസിഡന്റ് ബെറ്റി റോയി മണിയങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
പാമ്പാടി ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.എം. മാത്യു അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് ബിഡിഒ ജോമോൻ മാത്യു സ്വാഗതവും ബ്ലോക്ക് ജിഇഒ ബിന്ദു എം.പി. നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മറിയാമ്മ എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിജു തോമസ്, ബ്ലോക്ക് ജോയിന്റ് ബിഡിഒ ഷിനു ജോർജ്, വനിതാ commission officer Nirmala L Sebastian, P&M officer Rajeetha K N., housing officer Sreelekha A S., block HI Jayakumar P R., ശുചിത്വ മിഷൻ പാമ്പാടി ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ ഹരികുമാർ മറ്റക്കര തുടങ്ങിയവർ സംസാരിച്ചു. മത്സരത്തിൽ അകലക്കുന്നം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ കാഞ്ഞിരമറ്റം ഒന്നാം സ്ഥാനവും കിടങ്ങൂർ holy cross higher secondary school Cherpunkal രണ്ടാം സ്ഥാനവും അകലക്കുന്നം സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ ചെങ്ങളം മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. പങ്കെടുത്ത എല്ലാ സ്കൂളുകൾക്കും പ്രോത്സാഹന സമ്മാനവും വിതരണം ചെയ്തു. ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയ കരകൗശല വസ്തുക്കളുടെ പ്രദർശനം കാണാൻ സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾക്ക് പുതുമയായി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.